ഹായ്, നമസ്കാരം. ആർപ്പോ ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബ്രാവോയുടെ ഒരു സ്പെഷ്യൽ എക്സ്ട്രാ സ്പെഷ്യൽ റോഡാണ്. ഈ റോഡ് ഞാനൊരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അത് വെറും നയൻറ്റി ഗ്രാമേ ഉള്ളൂ. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. നയൻറ്റി ഗ്രാം, വെറും തൊണ്ണൂറ് ഗ്രാമിന് നമുക്കൊരു ഫിഷിംഗ് റോഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. നോക്കണം, അതിന്റെ ഹാൻഡിലൊക്കെ നോക്കുക, ഇത്രയും സ്ട്രോങ് ആക്കി ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയലൊക്കെ വളരെ സ്ട്രോങ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ സിംഗിൾ സ്റ്റാൻഡാണ്. ഇതിന്റെ ഗൈഡുകളെല്ലാം സിംഗിൾ സ്റ്റാൻഡ് ലെങ്തിൽ എറിയാൻ പറ്റുന്ന കെ ഗൈഡ് മോഡലിൽ ഇവിടെ ചെയ്തിരിക്കും. ഈ ഗൈഡ് താഴോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ റീൽ സീറ്റും അതാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ റോഡിന് ഗൈഡുകൾ ഇങ്ങനെ തു- ഇങ്ങനെ നീട്ടി വെച്ചാൽ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ റോഡിന്റെ റീല് നമ്മൾ റീൽ സീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണണ്ട. നമ്മുടെ ച- സംസാരമൊക്കെ വളരെ സ്ലോ, കാര്യങ്ങൾ പറഞ്ഞ് പതുക്കെ മനസ്സിലാക്കി വിടാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാതെ എളുപ്പം പറഞ്ഞ് ഒന്നും സാധിക്കാനൊന്നുമില്ല. ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല. നമ്മുടെ എൻ്റെ ചാനലിൽ എൻ്റെ ഞാൻ വീഡിയോ എടുക്കുന്നിടത്തും വന്ന് പറയുന്നത് അത് തന്നെ. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ തുള്ളി തുള്ളിപ്പിച്ച് ഇത്ര ചെലവും മറ്റേതും എല്ലാം പറഞ്ഞു വന്ന അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും കാര്യമില്ല, എനിക്കിഷ്ടമല്ലെന്ന്. വീഡിയോ സിമ്പിളായിട്ടാണ്. നമ്മുടെ കടയിൽ വന്നാൽ എന്താണോ ഫീൽ കിട്ടുന്നത് ആ ഫീലിങ്സിലാണ് വീഡിയോ ചെയ്യേണ്ടത്. അത് തന്നെ നല്ലത്. നമ്മൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി കേൾക്കുക, കണ്ടോ? അപ്പൊ ഈ റീൽ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ റീലിന്റെ സ്പിന്നിങ്, ഇത് സ്പിന്നിങ് റീൽ. സ്പിന്നിങ് റീൽ എന്ന് പറഞ്ഞാൽ ഈ കപ്പിൽ നിന്ന് സ്പിൻ ചെയ്ത് പുറത്തോട്ട് പോകുന്ന റീലുകളെയാണ് സ്പിൻ സ്പിന്നിങ് റീൽ എന്ന് പറയുന്നത്. ബെയ്റ്റ് കാസ്റ്റിംഗ് റീൽ എന്ന് പറഞ്ഞാൽ മുകളിലായിരിക്കും, അത് നമ്മൾ റോൾ ചെയ്ത് പോകുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഉരുണ്ടാണ് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ സ്പിൻ ചെയ്ത് കറങ്ങി ചുറ്റി പുറത്തേക്ക് പോകുന്നത്, അതാണ് സ്പിന്നിങ് റോഡ് റീൽ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക, സ്പിന്നിങ് റോഡും ബെയ്റ്റ് കാസ്റ്റ് റോഡും തമ്മിലുള്ള വ്യത്യാ റീലിന്റെയും വ്യത്യാസം അതാണ്. അതുപോലെ റോഡുകൾ, ഒരു ബെയ്റ്റ് കാസ്റ്റ് റോഡ് എങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഒരു സ്പിന്നിങ് റോഡ് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിന്റെ ഞാൻ കാര്യം പറഞ്ഞുതരാം. ബെയ്റ്റ് കാസ്റ്റ് റോഡ് എന്ന് പറഞ്ഞാൽ ഗൈഡ്, ഇതിപ്പോ ഒരു ബെയ്റ്റ് കാസ്റ്റ്, ഇത് മൾട്ടി പർപ്പസ് റോഡാണ്. റോഡ് ഗൈഡ് വളരെ ഷോർട്ട് ആയിരിക്കും, ഇത് പൊക്കത്തിൽ പോകാതെ ഒരുപാട് ഷോർട്ട് ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഒരു ഉദാഹരണത്തിന് ഒരു ബെയ്റ്റ് കാസ്റ്റ് റോഡ് ഞാനൊന്ന് പരിചയപ്പെടുത്തി. ഇപ്പൊ പ്രഡേറ്റർ എന്ന് പറയുന്നത്, ലുക്കാനയുടെ പ്രഡേറ്റർ എന്ന് പറയുന്ന ഒരു ബെയ്റ്റ് കാസ്റ്റ് റോഡാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഗൈഡുകൾ ഒന്ന് കണ്ടാൽ മതി, കണ്ടോ? ഇനി അടുത്ത് വാ, ഒന്ന് കൊണ്ടുപോകാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഷോർട്ടായിട്ടിരിക്കും. എന്ന് വെച്ചാൽ ഒരു ബെയ്റ്റ് കാസ്റ്റ് റീലിന്റെ മുകളിൽ ഇത്രയും ഹൈറ്റിൽ ഇതിന്റെ ലൈൻ, അതിന്റെ ലൈൻ പുറത്തേക്ക് പോകുന്ന ലെങ്ത് എന്ന് പറയുന്നത് ഈ ഹൈറ്റിലായിരിക്കും റീലിൽ നിന്ന് പുറത്തു പോകുന്നത്. അല്ല സ്പിന്നിങ് റീൽ പോലെ താഴെ പോകത്തില്ല മുകളിൽ. അപ്പൊ ഇതിന്റെ കറക്റ്റ് അളവിലായിരിക്കണം. അപ്പൊ കറക്റ്റ് ആയിട്ട് ഫ്ലോയിലെ നൂല് പുറത്തേക്ക് പോകും. അതിനാണ് ബെയ്റ്റ് കാസ്റ്റ് റോഡിന്റെ ഗൈഡുകൾ ഷോർട്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ സ്പിന്നിങ് റോഡിന്റെ ഗൈഡുകൾ താഴോട്ട് ഇറക്കി വെച്ചിരിക്കുന്നത് ഈ റീലിൽ നിന്ന് പുറത്തു പോകുന്നത് ഈ ലെങ്തിലാണ്, ഈ അളവിലായിരിക്കും. അപ്പൊ അത് താഴോട്ട് ഇറക്കി, അപ്പൊ ഇത് കാസ്റ്റ് ചെയ്താൽ നല്ലോണം ഫ്ലോ ആയിട്ട് കറക്റ്റ് നൂല് പുറത്തോട്ട് പോകത്തുള്ളൂ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ചെറുതായിട്ട് മനസ്സിലാക്കി, ചെറുതായിട്ട് മനസ്സിലാക്കും. അതൊന്നും പഠിച്ചു വരുന്നവർ പഠിക്കും, ഇൻട്രസ്റ്റ് ഉള്ളവർ. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി അറിയാൻ വയ്യാത്ത അറിയാവുന്നവരോ ഇയാൾ എന്തിനാ ഇതൊക്കെ പറയുന്നത് ചിലർ ചിന്തിക്കും. അതിൻ്റെ കാര്യമില്ല, എല്ലാവരും ഒന്നുമല്ല.
ഈ പറയാം നമ്മൾ ഞാനും പോലും ഓരോന്നും കണ്ടും കേട്ടും പഠിച്ച അവരത് മനസ്സിലാക്കിയത്. അപ്പൊ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ ബ്രാവോയുടെ ഈ റോഡ് റീൽ സെറ്റ് കിട്ടും. ഈ റോഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ് ഉണ്ട്. രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ് ഉള്ള ബ്രാവോയുടെ എക്സ്ട്രാ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇനി കൂടുതൽ ലൈറ്റ് ആകാൻ പറ്റത്തില്ല ഈ റോഡ്. വെറും നയൻറ്റി ഗ്രാം വെയിറ്റ് ഉള്ള ഒരു റോഡ്. അതുപോലെ തന്നെ നമ്മുടെ റെനോ ടു എന്ന് പറയുന്ന എയ്റ്റ് ഹൺഡ്രഡ് സീരീസിന്റെ റീൽ, ഇതിനൊരു ആറ് കിലോ ഡ്രാഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ ചെയ്യുന്ന നൂലെന്ന് പറയുന്ന ഹവാസിന്റെ എന്ത് ഹവാസ് ഹവാസിന്റെ fifteen sixteen M M line എന്ന് വെച്ചാൽ മുപ്പത് എൽ ബി ലൈൻ. അത് പവർ ഭയങ്കര കൂടുതലാണ്. മെഗാ പ്രോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സാധനമാണ് ഹവാസിന്റെ മെഗാ പ്രോ എന്ന് പറയുന്ന ബ്രാൻഡ് ലൈൻ വെച്ച്. പിന്നെ ഇതിന് ഞാനെന്താ ചെയ്യുന്ന ഒരു മെറ്റൽ ജിഗാണ്. ഇപ്പൊ സീസൺ ആണ് മെറ്റൽ ജിഗ്. എന്നിട്ട് വറ്റയടിക്കുന്ന ഒരു രക്ഷയില്ലാതെ മൂന്ന് ഗ്രാം അഞ്ച് ഗ്രാം ബോഡി ടോട്ടൽ വെയിറ്റ് വരുന്ന മെറ്റൽ ജിഗോട് കൂടിയ metal jig with assist hook. ഞാൻ ട്രിപ്പിൾ ഹുക്കൊക്കെ ഇട്ട് ഇട്ട് തരാം. ഇതിന്റെ ചെറിയൊരു മൈക്രോ ഹുക്കും എല്ലാം ഇട്ട് തരും. എല്ലാം ഇതിന്റെ കൂടെ ലൈൻ പിന്നെ ഫ്ലൂറോ കാർബൺ ലൈൻ തന്നെ നമ്മൾ ലീഡറായിട്ട് കെട്ടും. എയ്റ്റ് എൽ ബി ലീഡർ ലൈനാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം സെറ്റാക്കി വെറും ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് നമുക്ക് Bravo ലെവണ എന്ന് പറയുന്ന റോഡാണ് കിട്ടുന്നത്. മനസ്സിലായല്ലോ? സിക്സ് ഫീറ്റ് ലെങ്ത്, രണ്ട് മുതൽ പതിനഞ്ച് ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ്. ഇതെല്ലാം അതിന്റെ പ്രത്യേകത. Ninety gram total weight, body weight, total weight total weight റീലില്ലാതെ റോഡിന്റെ മാത്രം മതി. അപ്പൊ ഈ സാധനം വെറും മൂവായിരത്തി അഞ്ഞൂറ്. മനസ്സിലായല്ലോ? അപ്പൊ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് nine four nine six two six two five seven one. Okay, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് എഴുപത്തൊന്ന്. അപ്പൊ ഇതിൽ വാട്സപ്പ് ചെയ്യുക, ആവശ്യക്കാർ മെസ്സേജ് ഇട്ടിട്ട് വാട്സ് കാര്യങ്ങൾ പറയാൻ നമ്മൾ ഫോളോ ചെയ്യുക. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വാട്സപ്പിനകത്ത് ഫോളോ ചെയ്ത് തരുന്നതായിരിക്കും. അദ്ദേഹത്തിന്റെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എവിടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ നിങ്ങളും കാണുന്നവർ ഷെയർ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. മേടിക്കാൻ മടിക്കണ്ട, നമ്മളിവിടെ ഉണ്ട്. ഏത് സംശയവും ഫിഷിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ ഈ ഇരുപത്തി ആറ് കൊല്ലം ഇരുപത്തിയേഴ് കൊല്ലമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റും. സപ്പോർട്ട് ചെയ്യുക എന്നെ. Thank you, bye.